May മാസത്തിലുണ്ടായ ഇന്ത്യ PAKISTAN സംഘർഷം അവസാനിപ്പിക്കാൻ താൻ ഇടപെട്ടെന്ന അവകാശവാദം വീണ്ടും ഉന്നയിച്ച് American President Donald Trump. NATO General Secretary Mark റൂട്ടെയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയാണ് ട്രംപ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചത്.
യുദ്ധങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ തങ്ങൾ ഏറെ വിജയം കൈവരിച്ചവരാണ്. ഇന്ത്യ-പാക് സംഘർഷം അങ്ങനെ തന്നെ മുന്നോട്ടു പോയിരുന്നെങ്കിൽ അടുത്ത ഒരാഴ്ചക്കിടെ ഇരു രാജ്യങ്ങളും ആണവയുദ്ധത്തിലേക്ക് കടക്കുമായിരുന്നു. വളരെ മോശം നിലയിലേക്കായിരുന്നു അത് പോയിക്കൊണ്ടിരുന്നതെന്ന് ട്രംപ് പറഞ്ഞു. ഇന്ത്യ-പാക് സംഘർഷം ഒത്തുതീർപ്പിലെത്തിക്കാൻ വ്യാപാരത്തെയാണ് ഉപയോഗപ്പെടുത്തിയതെന്നും അമേരിക്കൻ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്ത്യ-പാക് സംഘർഷം പരിഹരിക്കുന്നിടം വരെ വ്യാപാരവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഞാനില്ലെന്ന്. അവർ അങ്ങനെ പ്രവർത്തിച്ചുവെന്ന് ട്രംപ് പറഞ്ഞു. ജമ്മു കാശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പഹൽഗാമിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരവാദി ആക്രമണത്തിന് തിരിച്ചടിയായി മെയ് ഏഴാം തീയതി INDIA നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്ക് പിന്നാലെയാണ് ഇന്ത്യ-പാക് സംഘർഷം ഉടലെടുത്തത്. മെയ് ഏഴ് മുതൽ പത്താം തീയതി വരെയാണ് സംഘർഷം നീണ്ടുനിന്നത്. ഇതാദ്യമായല്ല ഇന്ത്യ-പാക് സംഘർഷത്തിൽ താൻ മധ്യസ്ഥത വഹിച്ചെന്ന അവകാശവാദവുമായി ട്രംപ് രംഗത്തെത്തുന്നത്. ജൂൺ മാസം ആദ്യവും ട്രംപ് സമാനമായ അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ സംഘർഷം പരിഹരിക്കാൻ മൂന്നാം കക്ഷി ഇടപെട്ടിട്ടില്ലെന്ന് INDIA ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.